ഉത്സവങ്ങളുടെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ യോഗം ചേർന്നു.
ഒരേ ദിവസം ആഘോഷിക്കുന്ന പാടൂർ വേല, പുഴയ്ക്കൽ പള്ളി നേർച്ച, പൊറ്റനേർച്ച എന്നിവയുടെ നടത്തിപ്പ് സുഗമമാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനായാണ് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ യോഗം ചേർന്നത്. മൂന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികളെയും ദേശവാസികളെയും ഉൾപ്പെടുത്തിയാണ് യോഗം ചേർന്നത്. T N Unnikrishnan, S I Vivek Narayanan, Ramesh Kumar ആനയെഴുന്നള്ളിപ്പും കരിമരുന്ന് പ്രയോഗവും സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകി.
തമാശയ്ക്ക് പോലും ആയിരിക്കും, അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ അത് ഒരു കാരണവശാലും അത് ഇല്ല- പാടില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അത് ഉണ്ടാവരുത്, മനസ്സിലായില്ലേ? അതേപോലെ ഏതെങ്കിലും ആളുകളുടെ കളർ ചെയ്യുന്ന രീതിയിലോ തലയെക്കെട്ടുകളോ ഷാളുകളോ ആ രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളിത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവണ്ടാവും. പക്ഷേ നാളെ അവിടെ ചെല്ലുമ്പോഴായിരിക്കും അവിടെ നിങ്ങളുടെ കു- കീഴിലുള്ള, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരോ മൂന്ന് പേരോ ആയിരിക്കും ഒരു കമ്മിറ്റിക്ക് വേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ അവിടെ ഉണ്ടാവുക മുന്നൂറോ നാനൂറോ പേരായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അവർ അങ്ങനത്തെ ഈ ഒരു കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ചെന്ന് നിങ്ങളുടെ ആളുകളോട് പ്രത്യേകം പ്രത്യേകം ഓരോ കമ്മിറ്റിക്കാരും അത് പറഞ്ഞു കൊടുക്കണം. അതിനാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ മീറ്റിംഗ് വെക്കണത്.
പുഴയ്ക്കൽ പള്ളി നേർച്ചയുടെ ഭാഗമായുള്ള ആഘോഷങ്ങളിൽ ശബ്ദനിയന്ത്രണം പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നേർച്ചവരവുകൾ കെ എസ് ഇ ബി ലൈനിൽ സ്പർശിക്കാത്ത വിധമായിരിക്കണം. സമയക്രമീകരണം കൃത്യമായി പാലിച്ചായിരിക്കണം മൂന്ന് ഉത്സവങ്ങളുടെയും നടത്തിപ്പ്. U T V news, Palakkad.